ഉത്തമഗീതം മൂന്നാം അധ്യായം അഞ്ചു മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. യെറുസലേം പുത്രിമാരെ, ചെറുമാനുകളാണ് പേടമാനുകളാണ് പ്രേമത്തിന് പൂർത്തിയാകുവോളം അതിനെ ഇളക്കരുതേ, ഉണർത്തരുതേ. സുഗന്ധ ചൂർണങ്ങൾ കൊണ്ട് മൂറും കുന്തിരിക്കവും കൊണ്ട് സുഗന്ധവാഹിനിയായ പുകസ്തംഭം പോലെ മരുഭൂമിയിൽ നിന്ന് കയറി വരുന്നതെന്ത്? ഹാ, അത് ശലോമോന്റെ പല്ലക്ക് തന്നെ. ഇസ്രായേൽ വീരന്മാരിൽ അറുപത് രണവീരന്മാർ അതിൻ്റെ ചുറ്റിലുമുണ്ട്. അവരെല്ലാം ഖഡ്ഗധാരികളായ യുദ്ധവീരന്മാർ. രാത്രി ഭയം നിമിത്തം ഓരോരുവനും വാൾ അരക്കി കെട്ടിയിരിക്കുന്നു. ശലോമോൻ രാജാവ് ലെബാനോനിലെ ദേവദാരു കൊണ്ട് തനിക്ക് സിംഹാസനമുണ്ടാക്കി. അതിൻ്റെ കാലുകൾ വെള്ളി കൊണ്ടും അതിൻ്റെ വിതാനം സ്വർണം കൊണ്ടും അതിൻ്റെ ഇരിപ്പിടം രക്താംബരം കൊണ്ടും നിർമ്മിച്ചു. അതിൻ്റെ അകഭാഗം യെരൂശലേം പുത്രിമാരുടെ പ്രേമം കൊണ്ട് അലങ്കൃതമായിരിക്കുന്നു. അവൻ്റെ ഹൃദയാനന്ദ ദിവസത്തിൽ, അവൻ്റെ വിവാഹ ദിനത്തിൽ അവൻ്റെ അമ്മ അവനെ അണിയിച്ച കിരീടത്തോടുകൂടി സെഹിയോൻ പുത്രിമാരെ ശലോമോൻ രാജാവിനെ കാണുവിൻ. കർത്താവെ, നിന്നെ സ്നേഹിച്ച സഹദേന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.